ഇവനേതാ?
ദാ ഇതായിരുന്നു എന്റെ ഇന്നത്തെ കണി. എങ്ങനെയുണ്ട്? ഇതിൽ പിന്നെ പ്രവർത്തിച്ചതാ ആ ബേക്കിൽ ഇരിക്കണ പൊന്നാര അനിയത്തി. ഒന്ന് മേക്കപ്പ് ഇടാൻ പഠിച്ചതാ. ഇതൊക്കെ പിന്നെ ഇവിടെ സ്ഥിരമാണ്, മൈൻഡ് ആക്കണ്ട. പിന്നെ ഇതിനെ ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തണ്ടല്ലോ, എന്നാലും പറയാം. ഇത് ഞങ്ങളെ ഷിട്ടു. ശരിക്കും പേര് ഷെസിലി മെഹവിഷിനെ നീട്ടി വലിച്ച് വിളിച്ചാൻ വെക്കാത്തോണ്ട് ഞങ്ങൾ ഷിട്ടു എന്ന് വിളിച്ചു.
Oh God, you again? വീണ്ടും നിങ്ങളോ?
നേരത്തെ കണ്ട ആ ദിഗംബരൻ തന്നെയാണ് ആ കുളിച്ച് കുട്ടപ്പനായിട്ട് അവിടെ ഇരിക്കുന്നത്. ഇതിപ്പോ അവിടുത്തെ ഒരു സ്ഥിരം കാഴ്ച. പക്ഷേ എവിടെയാണെങ്കിലും ആള് ഫോട്ടോത്തിനും വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തു. അങ്ങനെ എന്നാ പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോവാ വിചാരിച്ചു. അപ്പണ്ടാ ഒരാൾ വിളിക്കുന്നത്. നാട്ടിലില്ലാണ്ടായിക്കണമെങ്കിലും ഞമ്മക്ക് കോള് വരുന്നത് ഇപ്പോഴാണ്. അങ്ങനെ നേരെ വണ്ടി എടുത്ത് ഓന്റെ. ഇതാണ് എന്റെ മറ്റൊരു പൊന്നാങ്ങള. ഗൾഫ് ചോക്ലേറ്റും പ്രതീക്ഷിച്ചിരുന്ന എന്നോട് വന്നപ്പോ തൊട്ട് പറയണതാ ഇതാണ്.
Food, food, food.
മുണുങ്ങാനൊക്കെ വാങ്ങിക്കൊടുത്താ ഇന്റപ്പണം കൂട്ടി. വെറുതെ അങ്ങോട്ട് വിടാൻ പറ്റുമോ? നേരിട്ട് കണ്ടിട്ട് ഞങ്ങളിപ്പോ 5-6 കൊല്ലത്തിന്റെ മേലെ. എന്നാലും ഞങ്ങൾ കോൺടാക്ട് കീപ്പ് ചെയ്യലുണ്ട്. എനിക്ക് കിട്ടിയത് വെച്ച് one of my best friends ആണ്. അതുപോലെ തന്നെ ഒരു ബ്രദറിന്റെ സ്ഥാനത്ത് നിന്ന് എന്തൊക്കെ അഡ്വൈസും കാര്യങ്ങളും എനിക്ക് തരാൻ പറ്റുമോ അതൊക്കെ എനിക്കൊന്ന് തരലുണ്ട്. ഇനിയും മുന്നോട്ട് അങ്ങനെ തന്നെ ഉണ്ടാവും എന്നാണ് എന്റെ ഒരു വിശ്വാസം. And thank you for being with me. പറയുമ്പോൾ ഞങ്ങളെ 2 മാസത്തെയോ അല്ലെങ്കിൽ 1.5 മാസത്തെയൊക്കെ പരിചയമുള്ളൂ. കറക്റ്റ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ +1 +2 ചെയ്ത സമയത്ത് അഡീഷണൽ ആയിട്ട് ഒരു അക്കൗണ്ടിങ് കോഴ്സ് പഠിച്ചാൻ പോയി. അവിടെ നിന്ന് കിട്ടിയതാണ് ഈ ഒരു സാധനത്തിന്. അങ്ങനെ കോൺടാക്ട് കീപ്പ് ചെയ്തതാ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് 5 or 6 ഇയേഴ്സിന്റെ മേലെയായിട്ട് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇതുപോലെ തന്നെ പോകുന്നുണ്ട്. അങ്ങനെ പിന്നെ ബായ് പറഞ്ഞ് പിരിഞ്ഞ് വീട്ടിലെത്തി ഇങ്ങനെ ഉറക്കി ഒരു സിനിമയും കണ്ടിരുന്നപ്പോ ദാ ഈറ്റങ്ങൾ രണ്ടും വന്ന്.